Hi guys, welcome to my channel. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ? ഷോർട്സും വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. എല്ലാം കണ്ട് വളരെ നന്നായി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ തന്നെയാണ് ഞാൻ മിക്കവാറും പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെൻ്റെ തൊടുപുഴ വീടാണ്. ഇവിടെ ചെറിയൊരു പെയിന്റിങ്ങും അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ഓടിപ്പോയി വീഡിയോ കാണണം, ലൈക്ക് അടിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എല്ലാം, ഇനി എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അതുമെല്ലാം പറഞ്ഞു തന്ന് എന്നെ ബെറ്റർ ആവാനായിട്ട് സഹായിക്കണം. എന്നാ ഇന്നത്തെ വീഡിയോ എന്താ നമുക്കൊന്ന് കാണാം. ഓക്കെ, വീട് പെയിന്റിങ്ങും ഷിഫ്റ്റിങ്ങും ക്ലീനിങ്ങും എല്ലാം കൂടെ ആയപ്പോഴേക്കും എന്റെ തോട്ടത്തിലെ മുതുമുത്തച്ഛനായ ബോൺസായി അഡീനിയം പ്ലാന്റിന്റെ അവസ്ഥ ഇത്രക്ക് ശോകമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിടിലൻ ഒരു ഐഡിയയുമായി കൊച്ചച്ഛന്റെ രംഗപ്രവേശം. ഈ ചട്ടി കൊച്ചച്ഛൻ തന്നെ സ്വന്തമായി ഉണ്ടാക്കിയതാണ്. അത് എങ്ങനെയെന്നൊക്കെ നിങ്ങളോട് കൊച്ചച്ഛൻ തന്നെ പറയും. അതിന്റെ കൂടെ ഉപയോഗിച്ച ഈ പെയിന്റ് ബക്കറ്റിന്റെ അടപ്പ് ഇത് ഞങ്ങൾ പിന്നീട് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ വേറൊരു അടപ്പാണ് ഇട്ടത്.
ഇത് ഞങ്ങളുടെ കൊച്ചച്ഛനാണ്. കൊച്ചച്ഛനാണ് ഈ ചട്ടി ഉണ്ടാക്കിയത്. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ടയറും അത് ബക്കറ്റിൻ്റെ അടപ്പും കൂടെ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയാണ്. അപ്പോൾ കൊച്ചനോട് നമുക്ക് ചോദിക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന്. കൊച്ച സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണോ?
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതിന് എത്ര സമയം പിടിക്കും?
ഒരെണ്ണം ഉണ്ടാക്കാൻ ഒരു 3 മണിക്കൂർ.
ആ ടയർ കട്ട് ചെയ്യുന്നത് എങ്ങനെയാ?
ടയറ് മറ്റേ ടയർ 50 രൂപ കൊടുത്ത് പഴയ ടയർ മേടിക്കും.
ആ
എന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ല മുനയുള്ള കത്തിക്ക് ആദ്യം സൈഡുകൾ ഇങ്ങനെ വരയും പൂ പോലെ.
ആഹാ,
എന്നിട്ട് അത് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഈ ടയറ് ചവിട്ടി മറിക്കുക. അതത്ര നിസ്സാര കാര്യമല്ല. മറിഞ്ഞ് കിട്ടി കഴിയുമ്പോൾ പെയിൻ്റ് അടിക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടയറായി, ചട്ടിയായി.
അടിപൊളി.
ഇനി ജീവിതകാലം മുഴുവൻ ഇത് ഇരിക്കുകയും ചെയ്യും, ഒരിക്കലും പോവില്ല.
ആഹാ,
അതെ,
ആ കൊച്ചിൻ്റെ വീട്ടിലിങ്ങനെ കുറേ ചട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ
ഞാൻ ഒരുപാട് ചട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒന്നാണ് ദേ ഇവിടെ ഇപ്പം എനിക്ക് കൊണ്ടുവന്ന് തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആ ചെടിയുടെ പേരെന്നാ കൊച്ചാ നമ്മൾ നടാൻ പോണ?
അഡീനിയം.
അഡീനിയം. അഡീനിയം അത് ഡെസേർട്ട് റോസ് എന്ന് പറയുന്ന സാധനമല്ലേ?
ആ അതെ, അല്ല അഡീനിയം അതിൻ്റെ വെള്ളം കൂടുതൽ പാടില്ല അതിന്.
ആ അതാണ് ഈ മണലിൽ കൂടുതലുണ്ടാവുന്നത് അല്ലേ?
ആ മണൽ ഇതാകുമ്പോഴേ ആ ഡെസേർട്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അംശം കുറവ്.
ഹാ ഹാ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കൊച്ചൻ എന്ന് പറഞ്ഞാൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിറയെ ചെടികളും പല രീതിയിലുള്ള, ഇനിയൊരു വീഡിയോയിൽ ഞാൻ കൊച്ചിൻ്റെ വീടൊക്കെ കൊണ്ട് കാണിക്കാം. ഇതിപ്പം ഈ ചട്ടി അവിടുന്ന് വീട്ടിൽ നിന്ന് കൊച്ചൻ എടുത്തോണ്ട് വന്നതാണ്. അപ്പം നമുക്കിതിനി റീപ്ലാന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ടയർ വെട്ടിയുണ്ടാക്കിയ ഈ ചട്ടിക്കകത്ത് ഇനി നമ്മൾ നിറയ്ക്കാൻ പോകുന്നത് മണലും ചാണകപ്പൊടിയും ചേർത്ത സമാസമം ചേർത്ത മിശ്രിതമാണ്. ഇത് ചെയ്യാൻ പോകുന്നത് കുമാരിയാണ്. കുമാരി എന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ വീട്ടിൽ സഹായിക്കാനൊക്കെ വരുന്ന ഒരു ചേച്ചിയാണ്. ഈ ചേച്ചിയെ നമ്മൾ നേരിട്ട് പണ്ടും പല വീഡിയോസിലും കണ്ടു കാണും. എന്നെ എന്നും സഹായിക്കാനൊക്കെ ആയിട്ട് വീട്ടിലെത്തുന്ന ഒരു ചേച്ചിയാണ്. ഇത് നല്ല അടിപൊളിയായി മിക്സ് ചെയ്ത്, ഈ മിക്സിങ്ങിലും കാര്യമുണ്ട്. അങ്ങനെ ചട്ടിക്കകത്ത് വെക്കാനായി നമ്മുടെ അഡീനിയം പ്ലാന്റും കൊണ്ട് കൊച്ചച്ഛൻ വരുന്നുണ്ട്. കൊച്ചച്ഛൻ്റെ വീട്ടിൽ നിറയെ ചെടികളുള്ളതാണ്. വളരെ അടിപൊളിയായ ഒരു ഗാർഡൻ കൊച്ചച്ഛൻ്റെ വീട്ടിലുണ്ട്. അപ്പൊ ഈ ചെടി ഞാൻ കൊച്ചച്ഛനോട് തന്നെ ഒന്ന് നട്ടുതരാൻ റിക്വസ്റ്റ് ചെയ്തു. കാരണം ചില ആളുകളുടെ കൈ വളരെ നല്ലതായിരിക്കും, ചെടികൾ അവർ നട്ടു കഴിഞ്ഞാൽ വളരെ നന്നായി വളരുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഗ്രീൻ ഫിംഗർ, ഗ്രീൻ തമ്പ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ ഈ കൊച്ചച്ഛൻ്റെ വീട്ടിലും ഇഷ്ടംപോലെ ചെടികൾ വളരെ നല്ല രീതിയിൽ വളർത്തി വെച്ചേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊച്ചച്ഛനോട് ഇതൊന്ന് നട്ടു തരാനായിട്ട് ഞാൻ സഹായം ചോദിച്ചത്. ഇനി ബാക്കിയുള്ള നമ്മുടെ മിശ്രിതം കൂടെ അതിൻ്റെ മേളിലേക്ക് അങ്ങ് നിരത്തുവാണ്. ഇതാ നിങ്ങൾ നോക്കിക്കോളൂ, വളരെ ഭംഗിയായി വൃത്തിയായി നമ്മുടെ ഒരു സൂപ്പർ ബോൺസായി അഡീനിയമാണ് ഇവിടെ റെഡിയാവുന്നത്. ബാക്കിയുള്ള മണലും ചാണകപ്പൊടിയും കൂടെയുള്ള മിശ്രിതം അതിൻ്റെ മേളിലേക്കൂടെയൊക്കെ നമ്മൾ ഇട്ട് ചെടിയെ ഒന്ന് ഉറപ്പിക്കണമല്ലോ. കാരണം വളരെ പ്രായം ചെന്ന ഒരു മുതുമുത്തച്ഛൻ അഡീനിയമാണ് എൻ്റെ തോട്ടത്തിലുണ്ടായിരുന്നത്. കുറേ വർഷമായി, എനിക്ക് തോന്നുന്നൊരു 10, 12, 13 വർഷത്തിന് മേളിലായി ഈ ചെടി എൻ്റെ തോട്ടത്തിലുണ്ട്. പൂക്കളൊക്കെ ഉണ്ടാവാറുമുണ്ട്. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നിരത്തൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി അതിൻ്റെ മേളിൽ ബാക്കിയുള്ള മണ്ണാണ്. മണ്ണ് അതിൻ്റെ മേളിൽ ഒന്ന് ഇട്ട് അതും കൂടെ ഒന്ന് നമ്മൾ ലെവലാക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. റീപോട്ടിങ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു പ്രൂണിങ്ങും കൂടെ കൊച്ചച്ഛൻ്റെ വക. കാരണം ഈ ഇലകളും ബ്രാഞ്ചുകളൊക്കെ നമ്മളൊന്ന് ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ഇത് പിന്നീട് ബ്രാഞ്ചസായി വളർന്നു വരാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ കൊച്ചച്ഛന് ഈ ഒരു ഫീൽഡിൽ നല്ല അറിവും ജ്ഞാനവും ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അങ്ങനെ ഒരു ചെറിയ പ്രൂണിങ്ങും കൂടെ കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മുടെ അഡീനിയം മുതുമുത്തച്ഛൻ സുന്ദര കുട്ടപ്പനായി. നോക്കിക്കോ, കുറച്ച് ഉരുളം കല്ലും കൂടെ നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കും. അതോടെ അതിന്റെ ലുക്ക് ഒന്ന് കണ്ടോ, പൊളിയല്ലേ? ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ്, ഇതാണ് എൻ്റെ പഴയ അഡീനിയം പ്ലാന്റ് പുതിയ ഒരു മേക്ക് ഓവറുമായിട്ട് ഇവിടെ ഇരിക്കുവാണ്. അടിപൊളി ബൊൺസായി ലുക്കിലാണ്. ഇത് കൊച്ചച്ഛൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തുടർന്നും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.